ഹലോ ഗായ്സ്, നമ്മളിന്ന് എൻ്റെ സ്കൂൾ പരിപാടി ഓണത്തിന്, അതുകൊണ്ട് ഞാനാണ് മണവാട്ടി.
ഒപ്പനയുണ്ട് പറ.
ഒപ്പനുണ്ട്, അതുകൊണ്ട് ഞാനാണ് മണവാട്ടി. അപ്പൊ ഇന്നാണ് നമ്മൾ മൈലാഞ്ചി ഇടുന്നത്. നമുക്കിടാം. എൻ്റെ അമ്മ വാങ്ങിയതാണ് സ്റ്റെൻസില്. മൈലാഞ്ചിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചെറുങ്ങനെ ചെറുങ്ങനെ ആടുക. നമ്മളെ വീഡിയോ കമൻറ്റ് ചെയ്യുന്നത്.
നമ്മളാ കുറച്ച് ബാക്കോട്ടൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റെൻസിൽ വെച്ചിട്ടാണ് ഇടുന്നത്. ഉം, ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ സ്റ്റെൻസിൽ വെച്ചിട്ട് ഇടുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. എനിക്ക് അങ്ങനെ മൈലാഞ്ചിനെ കുറിച്ച് വരക്കാനൊന്നും അറിയില്ല, അതുകൊണ്ട് സ്റ്റെൻസിൽ മേടിച്ചത്. പിന്നെ ഇവള് അടങ്ങിയിരിക്കുമൊന്നും അറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. രണ്ട് കൈ വേണ്ട കുഞ്ഞാ, ഒറ്റ കയ്യാ വേണ്ടു. നേർക്ക് ഇങ്ങനെ ഇങ്ങനെ വെക്കണേ. ഇങ്ങനെ ആക്കിയാൽ മൈലാഞ്ചി പോവേ, അമ്മ അറിയില്ല കേട്ടാ. അപ്പോൾ കുട്ടികളെ സ്റ്റെൻസിൽ കിട്ടിയില്ല, ഇതാണ് കിട്ടിയത്. ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്താ സംഭവം എന്ന്. ഗൈസ്, കയ്യിൽ മൈലാഞ്ചി ആണെന്നുണ്ട്. ഞാൻ ബലൂണാണ് യൂസ് ചെയ്യുന്നത്. വേറെ സംഭവമൊന്നുമില്ല, ഐഡിയ ഒന്നുമില്ല. നമുക്ക് പറ്റാലോ. നേർക്ക് നേർക്ക് ഇങ്ങനെ വെക്കണേ. സംഭവം സക്സസ് ആവുമോന്ന് അറിയില്ല. ഇവിടുത്തെ കുഞ്ഞു കൈയായതുകൊണ്ട് ഇത് വലിയ ആളതുമാണ്. അപ്പം കുട്ടികൾ ഞാൻ ചോദിച്ചു തരാം, അവിടെ ഉണ്ടായില്ല. അപ്പോൾ അറിയില്ല ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് അറിയില്ല. കൈ നേർത്തി പിടിക്കണം. നമ്മളാണെങ്കിൽ ഇടയ്ക്കിടെ കൈ ഇങ്ങനെ ഒടിച്ചു പിടിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഏകദേശം ഫില്ല് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഒരു ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. നമ്മൾ ബിഗ് ബീൻ്റെ മൈലാഞ്ചിയാണ് മേടിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് ചോക്കും, അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം വെച്ചാൽ മതിയാവും. പിന്നെ ഇവരൊന്നും ക്ഷമയിലിരിക്കുന്ന ആൾക്കാരല്ലാത്ത. പറ.
ഹലോ ഗൈസ്, മൈലാഞ്ചി ഇട്ട് ഒന്ന് ഉള്ളിലും ഒന്ന് പുറത്തു പോന്ന്.
അട അട അമർത്തി വെക്ക്.
പറ. കയ്യട പറയാറോ എന്തെങ്കിലും?
ഗായ്സ്, ഇതാണ് നമ്മളെ ഔട്ട്ഫിറ്റ്.
ഒന്ന്
ഇതാണ് നമ്മളെ ഔട്ട്ഫിറ്റ്.
അവിടെ വിറ്റല്ല, മൈലാഞ്ചിന്റെ ഡിസൈൻ ഔട്ട്ഫിറ്റാ.
ഇതാണ് നമ്മുടെ മൈലാഞ്ചിന്റെ ഡിസൈന് ഡിസൈന്.
നീ ഇടണ്ടേ? എത്ര വരി ഇടണം ബാബുക്ക്? എത്ര വരി ഇടണ?
ഒന്ന്.
വേണ്ട, ഇതുപോലെ ഇത്ര ഇട്ടാ പോലെ മതിയില്ലേ? അല്ലേ?
ഇനി ഇട.
വേണ്ട, ഇടു ഇടു.
ഇങ്ങോട്ട് ഇടണം.
ഞാൻ വെറുതെ പറഞ്ഞ കരഞ്ഞേക്കല്ല.
ഗായ്സ്, ഒരു കൈക്കിന്റെ ആയി. ഇനി നമുക്ക് ഇപ്പുറത്തെ കൈക്ക് ഇടണം.
അത് കാണിക്കറാ മറ്റേതടാ. ആ കാണിച്ചേ ഗൈസ്. അപ്പം ഇതാണ് നമ്മൾ സ്റ്റെൻസിൽ വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ വിരലിനിടുന്ന ഇത് കൂടി ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കുഞ്ഞു കൈയായോണ്ട് അത്ര കൊള്ളുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നഖത്തിനിങ്ങനെ ചെറുതായിട്ട് നെയിൽ പോളിഷൊക്കെ ഇടുന്ന പോലെ മുസ്ലിം സ്റ്റൈൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ, അത് മതി.
ആ ഇനി മറ്റേത് കാണിച്ചെന്നിട്ട് തിരിച്ച് കാണിച്ചാ, തിരിച്ച് കാണിച്ചാടാ കണ്ണാ, തിരിച്ചിട്ടേ. ആ കാലിന് കാണിച്ചിട്ട്.
ഗായ്സ്, ഹലോ, ഇതാണ് നമ്മളെ ലാസ്റ്റ് ഫൈനല്. എനിക്ക് ഇഷ്ടപ്പെട്ടിനി. ഇനി നമ്മൾ എൻ്റെ കോസ്റ്റ്യൂം ഓർണമെന്റ്സ് എല്ലാം കാണാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞ് കാണിച്ചു കൊടുത്തേ കൂടി. ഇതാണ് നമ്മളെ മൈലാഞ്ചി സ്റ്റെൻസിൽ വെച്ചോണ്ട് നല്ല ഭംഗിയിൽ കിട്ടീനെ.
ഇത് കാലും കിട്ടീനട്ടാ ഗൈസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഒപ്പനൻ്റെ മണവാട്ടിയായിട്ടാണ് ഇവിടെ.
ലെഗിൻ എടുത്തിന്.
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയോ ഇത്
ഓർണമെന്റ്സ്.
ആ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരുങ്ങേണ്ട ആവശ്യം വന്നത്. അപ്പോൾ ഡ്രസ്സ് ഓളെ മാമൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സായിരുന്നു നമ്മൾ ചൂസ് ചെയ്തത്.
യെസ്, ഇതാണ് ഡ്രസ്സ്.
അതുകൊണ്ട് വേറെ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ആ തന്നെ
ഇതാ ഇതാണ് ഡ്രസ്സ്. ഇതൊരു സൽവാ സൽവാറല്ല, ഒരു ലാച്ച മോഡലാണ്.
ഇതാ.
ഒരു ക്രോപ്പ് ടോപ്പ്, ക്രോപ്പ് ടോപ്പ് അല്ല, ചെറിയൊരു ടോപ്പ് വന്നിട്ട് പിന്നെ സ്കേർട്ടാണ് സെയിം കളർ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഷോളും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഹെയറിൽ അതെല്ലാം പിടിപ്പിക്കണം, അതാണ് ഇനി നമ്മൾ രാവിലത്തെ വർക്ക്. പിന്നെ ഉള്ളത് ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ ഓർണമെൻറ്റ്സ് ആണ് കാര്യമായിട്ട് ഇടേണ്ടത്. അപ്പോൾ അത് കാണിച്ചു തരാം.
ഗായ്സ്, ഓർണമെന്റ് നമ്മുടെ ഡ്രസ്സ് ഇതാണ്. ഇതൊരു ഷാള് നമ്മൾ തലയിൽ പിടിപ്പിക്കണ്ട.
ആ അത് തേച്ച് എടുക്കണ്ട പൊന്നു, എടുക്കണ്ട. ചെരുപ്പ് കാണിച്ചു കൊടുത്തേ.
ചെരുപ്പ്
അങ്ങനെയല്ലപ്പാ, ശരിക്കും ഉടുക്ക് ഗൈസ്. അപ്പം ഇതാണ് ഇവിടെ ചെരുപ്പ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ മണവാട്ടീന്റെ ഒരുക്കങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ ഏഹ്, ഇത് അരപ്പട്ടയാണ്. ഉം, ഇത്രയും ഓർണമെന്റ്സ് ആണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. കുഞ്ചൂസിനാണെങ്കിൽ നല്ല ഉറക്കം വന്നിട്ടുണ്ട്. ഏകദേശം മൈലാഞ്ചി ഇടുമ്പോഴത്തേക്കാണ് അവൾ സൈഡായി നല്ല ഉറക്കടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉറങ്ങും, നേരത്തെ എണീക്കണം, എന്നാലേ എല്ലാം സെറ്റാക്കിയിട്ട് റെഡിയാവാൻ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ അത്രേ ഉള്ളൂ ഗൈസ്.
നമ്മൾ ഒരുങ്ങുന്ന വീഡിയോ വെച്ചിട്ട് എല്ലാവരും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ. ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം.